എങ്ങനെയുണ്ടായിരുന്നു? Super beef. Hello friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് സൺഡേ വ്ളോഗാണ് കാണിക്കുന്നത് കേട്ടോ. തുടക്കത്തിൽ തന്നെ പറയാം, പാചകങ്ങൾ ഒന്നും തന്നെ ചെയ്യാതിരുന്നൊരു ദിവസമാണ്. കാരണം നമുക്ക് പള്ളിയിൽ പ്രത്യേക ആരാധനയൊക്കെ ഉണ്ടായിരുന്ന ദിവസം ഇതുകൊണ്ട് നമുക്ക് അതിനൊക്കെ പോകണം. അപ്പോൾ തലേ ദിവസം തന്നെ ഞാൻ ചോറും കറികളൊക്കെ ഇത്തിരി കൂടുതലായിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിറ്റേ ദിവസത്തേക്ക് ഉച്ചക്കത്തേക്കുള്ളത് കൂടിയിട്ടുണ്ട്. പിന്നെ രാത്രിയാവുമ്പോൾ എന്തെങ്കിലും ചെയ്താൽ മതി. അങ്ങനെ ഞാൻ രാവിലെ എഴുന്നേറ്റ് അത്യാവശ്യം ഒരു ബ്രേക്ക്ഫാസ്റ്റ് പുട്ട് മാത്രം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പഴം ഉണ്ടായിരുന്നു, ഏത്തപ്പഴം കൂട്ടിയിട്ടാണ് പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഞാനില്ലേ ഒരു ഷോർട്ട് വീഡിയോ കണ്ടായിരുന്നു. വളരെ വ്യൂസൊക്കെ കുറഞ്ഞിട്ടുള്ള, എനിക്ക് തോന്നുന്നു ഒരു 200 പേരിൽ താഴെ ഞാൻ കാണുമ്പോൾ ആ വീഡിയോ കണ്ടിട്ടുള്ളൂ. ഒരു പെൺകുട്ടി കിച്ചണിൽ നിന്നിട്ട്, എന്ന് വെച്ചാൽ ഒരു പഴകിയ കിച്ചൺ, വലിയ വൃത്തി കാര്യങ്ങളൊന്നും തോന്നാത്ത ഒരു കിച്ചൺ, അതിൽ നിന്നിട്ട് ജോലി ചെയ്യുന്നതും ആ കുട്ടിയുടെ ആ ഒരു പഴകിയ കിച്ചണിൽ ഒരു ഡിഷ് വാഷർ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡിഷ് വാഷറിൽ പാത്രങ്ങൾ വെച്ചിട്ട് കഴുകുന്നതും അതുകൊണ്ട് ആ കുട്ടിക്കുള്ള സമാധാനമൊക്കെയാണ് ആ കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലെ കുട്ടി ഓപ്പണായിട്ട് തന്നെ പറയുന്നുണ്ട്, ഈ ഒരു കിച്ചൺ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിനകത്ത് ബേസിക്കായിട്ടുള്ള അത്യാവശ്യ പാത്രങ്ങൾ പോലും ഇല്ലല്ല, പിന്നെ എന്തിനാണ് ഈ ഡിഷ് വാഷർ മേടിച്ച് വെച്ചിരിക്കുന്നത്? ഈ കിച്ചണിൽ അത് വെക്കാനുള്ളൊരു സൗകര്യം പോലുമില്ല. അത്രയും യോജിക്കാത്തൊരു സംഭവമാണ് ഈ ഒരു കിച്ചണിൽ ഈ ഡിഷ് വാഷർ എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷേ എൻ്റെ ആവശ്യമാണ് വലുത്. കാണുന്ന ആളുകൾക്ക് ഇത് അനാവശ്യമായി തോന്നും, പക്ഷേ എൻ്റെ ആവശ്യമാണ് വലുത്. കാരണം ഞാൻ അത്രയും മടിച്ചിയാണ് പാത്രങ്ങൾ കഴുകാൻ. പാത്രങ്ങൾ കഴുകുന്നത് ഒരു നൈറ്റ് മെയറായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് ഒരു മുഴുവനായിട്ട് പാത്രങ്ങൾ കഴുകി തീർക്കാൻ എനിക്ക് സാധിക്കാറില്ല. അത് കുറച്ച് പാത്രങ്ങൾ കഴുകി മടുത്തിട്ടിട്ട് ഞാൻ പോവുകയാണ് ചെയ്യണത്. അപ്പോൾ അത്രയും മടുക്കുന്ന ഒരു കാര്യത്തിനെ ഇത്രയും എളുപ്പത്തിലാക്കിയപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് സമാധാനവും സന്തോഷവും വന്നെന്നാണ് പറഞ്ഞത്. കാരണം സ്ത്രീ എന്ന് പറയുമ്പോൾ ചത്ത് മണ്ണടിയണ വരെ വീട്ടുജോലികൾ ചെയ്യാതെ നിവൃത്തിയില്ലാത്ത നമ്മളുടെ ഈ ഒരു സമൂഹത്തിൽ ഈ ഒരു പെൺകുട്ടി അങ്ങനെ പറഞ്ഞപ്പോൾ ഞാനും ചിന്തിച്ച്, എനിക്ക് പാത്രം കഴുകുന്നത് നല്ല ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പക്ഷേ അത് ഇഷ്ടപ്പെടാത്ത ആളുകളുണ്ട്. അപ്പോൾ ഈ പാത്രം കഴുകാൻ ഇഷ്ടമുള്ള എനിക്ക് അതെന്തിനാണ് എന്ന് തോന്നി. എൻ്റെ അടുത്തും എപ്പോഴും ഇങ്ങനെയുള്ള ഡിഷ് വാഷറൊക്കെ മേടിച്ച് വെക്കുന്നൊക്കെ കമൻസിൽ കാണാറുണ്ട്, എൻ്റെ പാത്രം കഴുകണ അതൊക്കെ കാണുമ്പോൾ. പക്ഷേ എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഞാൻ വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്നൊരു കാര്യമാണ് പാത്രം കഴുകൽ. അപ്പോൾ ആ കുട്ടി പറയുന്നത് വേറെ എത്ര ജോലി ചെയ്താലും ഈ ഒരു പാത്രം കഴുകൽ എനിക്ക് സഹിക്കാൻ പറ്റാത്തതാണ്, അതുകൊണ്ടാണ് ഞാൻ മേടിച്ചത്. അപ്പോൾ കാഴ്ചക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല കാര്യങ്ങളും അത് ഉപയോഗിക്കുന്നവന് അത്യാവശ്യമായിട്ട് തോന്നും, നമുക്ക് അത് അനാവശ്യമായിട്ട് തോന്നും. അങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിലും ഓരോ അത്യാവശ്യം എന്ന് തോന്നുന്നത് കാഴ്ചക്കാർക്ക് അനാവശ്യം എന്ന് തോന്നും. അത് അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കും എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. അപ്പോൾ ഇന്ന് രാവിലെ പള്ളിയിലൊക്കെ പോയി പപ്പ എത്തി മുറ്റമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത്, പപ്പ ഈ റൂഫുണ്ടല്ലോ നമ്മുടെ കാർ ഷെഡിൻ്റെ മുകളിലുള്ള അതൊക്കെ ക്ലീൻ ചെയ്ത്, കാരണം അത് ഒരുപാട് ഞാനെപ്പോഴും പറയൂലേ, ഒരുപാട് ഇലകൾ പറന്ന് വീഴും. അപ്പോൾ അത് കംപ്ലീറ്റ് അടിച്ച് മാറ്റി കഴുകിയൊക്കെ ഇട്ട് അങ്ങനെ മുറ്റമൊക്കെ കഴുകി അങ്ങനെയുള്ള പണികളൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനാണെന്നുണ്ടെങ്കിൽ വീടിൻ്റെ അകമൊക്കെ വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കി അങ്ങനെ ഞങ്ങൾ നല്ല ഒരു ഒരുമയോടുകൂടി കൂട്ടായ്മയോടുകൂടി ഭാര്യയും ഭർത്താവും ഒന്നിച്ചത് ചെയ്യുന്നത് കൊണ്ട് പരാതിയില്ലാതെ വീട്ടുജോലികൾ അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ പാചകത്തിൻ്റെ വശത്തേക്ക് പപ്പ വരൂല, കിച്ചൻ്റെ അകത്തേക്ക് വന്നൊരു ഹെൽപ്പും ചെയ്യില്ല. ഇങ്ങനെ ഉള്ളി പൊളിക്കുക, സവാള പൊളിക്കുക, പാത്രം കഴുകുക, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പപ്പയിൽ നിന്ന് പ്രതീക്ഷിക്കണ്ട. പക്ഷെ മറ്റുള്ള ഇത്തിരി എനിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നുന്ന ഒരുപാട് കാര്യങ്ങൾ പപ്പ ചെയ്തു തരാറുണ്ട്. അപ്പോൾ അങ്ങനെ അതിൻ്റെ എല്ലാം കാര്യങ്ങൾ കഴിഞ്ഞ് ഞാനും റോജറും ആരാധനക്കൊക്കെ പോയി എല്ലാം കഴിഞ്ഞ് വന്ന് ഇനി വേറെ ജോലികളൊന്നുമില്ല.
ആ, കൊത്തിക്ക് കൊത്തിക്ക്.
നമുക്ക് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചാൽ മാത്രം മതി, പിന്നെ രാത്രി എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇത് റോജർ ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോൾ അന്ന് കൊണ്ടുവന്നൊരു പമ്പരമാണിത്. ഇത് ഇടയ്ക്ക് ഇങ്ങനെ ഇട്ട് കറക്കി നോക്കും, ചില സമയത്ത് കറക്റ്റായിട്ട് കറങ്ങാറുണ്ട്.
അതത് ഗ്രൂവിൽ കയറണല്ലേ?
ഇന്ന് മാത്രമാണ് എനിക്കിതിൻ്റെ അബദ്ധം പറ്റിയത് കേട്ടോ. അപ്പോൾ റോജർ വാടോ നമുക്കിത് കറക്കാന്നൊക്കെ പറഞ്ഞ് മുറ്റത്ത് കൊണ്ടുവന്ന് അങ്ങനെ ഇത് കറക്കാൻ തുടങ്ങിയാണ്. അപ്പോൾ നമുക്ക് വീടിനകത്ത് നല്ല ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്ത് കറക്കണമെന്നുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് തന്നെ കറങ്ങും കേട്ടോ. പക്ഷേ ഇവിടെ ഇങ്ങനെ ഈ ടൈൽസിൻ്റെ വിടവുകളുണ്ടല്ലോ, ആ വിടവിൽ കയറി കയറി ഇത് പെട്ടെന്ന് തന്നെ വീണ് പോകും കേട്ടോ. എങ്കിൽ തന്നെയും ഇവിടെ സ്ഥലമുള്ളതുകൊണ്ട് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കറക്കണേണ്. അപ്പം നിർബന്ധമായിട്ട് എന്നെ കൊണ്ട് കറക്കിപ്പിക്കാൻ വേണ്ടിയിട്ട് അത് ചുറ്റി തരണേണ് കേട്ടോ അവൻ.
ഇത് തലകുത്തി കറക്കിച്ച കൊള്ള കൊരങ്ങച്ച.
തലകുത്തി കറങ്ങുക. 3 അറ്റംപ്റ്റ് ആണ് കേട്ടോ.
ഓക്കെ.
10, 11 മിനിറ്റ് വീഡിയോ ചെയ്തിട്ട് ഇതിങ്ങനെ പിടിക്കണം.
ആ.
ഇത് മുകളിലല്ല വരേണ്ടത്.
ആ, മുകളില.
ആ
അപ്പൊ അല്ല, അപ്പൊ തിരിഞ്ഞാണ്ട ഞാൻ പറഞ്ഞു.
തല തിരിഞ്ഞ് കറങ്ങണ്.
തിരിഞ്ഞാണ്ട, സോറി, ഞാൻ പറഞ്ഞു തെറ്റി.
അത് ഒരു പ്രാവശ്യം, വൺ മോർ ടൈം.
ട്രൈ മാടി.
ആ മാറി കൊടുക്കും.
പക്ഷെ നീ അങ്ങനെ തന്നെ പറഞ്ഞത്. അതിന്റെ കറങ്ങണത് മുകളിലെന്ന് തന്നെയാണ് പറഞ്ഞേക്കണത്.
ആ. ആ, അതന്നെ, ടോപ്പ് മുകളിലായിരുന്നേ.
അന്നേ ഞാൻ തല തിരിച്ചിടാം.
ഇല്ല, അപ്പോഴും തലതിരിഞ്ഞ കറങ്ങ. ഇതെന്താണ്?
എനിക്കറിയത്തില്ല അതെന്താണെന്നാ. ഇനി നീ ചെയ്.
ഇതെന്താണ്? ഇതൊക്കെ ഒരു മസിൽ മെമ്മറി ആയി പോയി.
ആ, അതെന്താവോ, എനിക്ക് തലതിരിഞ്ഞ് മാത്രമേ കറങ്ങണുള്ളൂ. പക്ഷേ ഇത് നീ കൊണ്ടുവന്നില്ലേ അന്ന് ഫസ്റ്റ് ഡേ ഇവിടെ ഞാനൊരൊറ്റ കറക്ക കറക്റ്റായിട്ട് കറങ്ങി. പിന്നെ എനിക്ക് നേരം കിട്ടിയില്ല ഇതുമേ കറക്കാൻ. ഇപ്പം ഏതായാലും ഇത്തിരി നേരം കണ്ടെടുത്തതാ.
ആ,
ആ, കറക്ക് കറ കറ. ഓ, അത് നല്ല അടിപൊളി ഇടലാണ് കേട്ടോ. അതെ, കറക്റ്റായിട്ട് കറങ്ങുന്നുണ്ട്. നല്ല ഫ്ലാറ്റായിട്ടുള്ള ഒരു സർഫസ് ആണെങ്കിൽ നന്നായിട്ട് കറങ്ങും. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ മതിലൊക്കെ പൊട്ടും. അതുകൊണ്ട് ഇവിടെ ഇട്ട് കറക്കണം.
അഞ്ചു.
ഗേറ്റ് പൂട്ടിട്ടാ, എന്നിട്ട് മാത്രം അവളെ വിട്ടാൽ മതി. അവൾ ഓടിപ്പോന്നോളും. തുറന്നാൽ മതി, അവൾ ഓടിപ്പോന്നോളും. റിച്ചാർഡ് തുറന്ന് കയറിക്കോ, അവൾ ഓടിപ്പോന്നോളും. ഏട്ടാ, അവിടെ മുത്ത്, അവിടെ മുത്ത് വന്നേ. പക്ഷെ ഓടി വന്നില്ലേ? ചേട്ടന്മാര് പോയിട്ടും വരും കേട്ടപ്പാ.
അപ്പോൾ റിച്ചാർഡും റോജറും കൂടിയിട്ട് സെൻട്രൽ സ്ക്വയർ മാളിലേക്കൊന്ന് പോയേക്കണേണ്. കാരണം റിച്ചാർഡിന് കുറച്ച് ഡ്രസ്സുകൾ എടുക്കണം. ഇപ്പോൾ ഈ ചൂട് സമയത്തുകൊണ്ട് തന്നെ അവന് ജീൻസൊന്നും ഇപ്പോൾ ഇട്ടിട്ട് പറ്റണില്ല. അപ്പോൾ ഇത്തിരി ലൂസായിട്ടുള്ള കാർഗോസൊക്കെ എടുക്കണം. പിന്നെ കോട്ടൺ ഷർട്ടുകൾ കിട്ടിയാൽ എടുക്കണം എന്നൊക്കെ പറയും. ഡെയിലി കോളേജിൽ പോകണോണ്ട് തന്നെ ഡ്രസ്സുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് കേടാകുന്നത്. അപ്പോൾ അങ്ങനെ പോയതാണ്. അപ്പോൾ റൂബിക്ക് ചേട്ടന്മാർ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആകെ സങ്കടമായിട്ട് പല പല സ്ഥലത്ത് ഗേറ്റിലേക്ക് നോട്ടം കിട്ടത്തക്ക രീതിയിൽ മാറി മാറി അവിടെ ഇവിടെയൊക്കെ കിടക്കും കേട്ടോ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. ചേട്ടന്മാരെ നോക്കി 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 അങ്ങനെ കിടന്ന് അവസാനം ദേ ചേട്ടന്മാർ വന്നു.
ഈശ്വരാ, വമ്പൻ പർച്ചേസിങ് ആണല്ലോ. എന്തുവാ ഇതൊക്കെ? ആ, കാണിച്ച.
അൺലോഡ് ചെയ്താലേ കാണിക്കാൻ പറ്റുള്ളൂ.
ആ, അവിടെ വെക്കുന്നേ.
ഫസ്റ്റ് ഓഫ് ഓൾ കൊച്ചിനെ ഒട്ടാക്കാൻ വേണ്ടി മേടിച്ചത്.
എടാ, നോക്കിയിരിക്കണേർന്നടാ പാവം. നോക്കി ഇവിടെ കിടക്കണ, അവിടെ കിടക്കണ്. ഞാൻ വീഡിയോ എടുത്ത് വെച്ച്.
ഇത് അവരെങ്ങനെ കയറ്റിയത്?
റോജറെ, അവിടത്തെ ലൈറ്റും കൂടി അവിടെ ഇരുട്ടായിട്ട് കിടക്കണല്ലേ.
ഡിഫൻഡർ റിമോട്ട് കൺട്രോൾ ഓഫറാ.
ആ.
ആ കൊച്ചു നോക്കിയിരിക്കണം.
2000 രൂപയാണ്. 2000 രൂപ.
2000 രൂപ?
ആ, അതിന്റെ 50% ഹാഫ്.
എവിടെ കൊച്ചിനെ വട്ടാക്കല്ലേ.
ഓ
പിന്നെ റോജറിന് എൻ്റെ വക.
എൻ്റെ അമ്മ, നിന്റെ ഗിഫ്റ്റാ?
Yeah.
എൻ്റെ
പിന്നെ അതിനെ കൂടി എടാ മറ്റേ സാധനം
റോജർ, ഇതെന്താണിത്?
അതെന്താ?
എടാ ഇതിന്റെ പിന്നിലൊരു ബെൽറ്റും കൂടി ഉണ്ടല്ലേ, എലാസ്റ്റിക് ബെൽറ്റ്.
ആ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുമേല് ഒരു
ഓ ഓ ഓ ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി. അതിൽ ഇങ്ങനെ പിടിപ്പിച്ചൊക്കെ വെക്കാനായിട്ട് ഡംബലും ബാറ്റ്മാനും.
ഡമ്പലും ബാറ്റ്മാൻ. പിന്നെ ഞാൻ എൻ്റെ പേഴ്സ് മേടിച്ച്.
ആ പേഴ്സ് അന്നത്തെ മഴയിൽ പോയി പേഴ്സ്.
ആ വുഡ്ലാൻഡ് തന്നെ മേടിച്ച്.
ആ അത് മതി.
ഇത് മറ്റേ ആർഫിഡിൻ്റെ ആണ്, സ്കാനറൊക്കെ പിടിക്കും ഇത്.
ആ ആ
ആൾക്കാർ കൊണ്ടുവന്നതാക്കുന്നത്. ഇതാണ് ഡിസൈൻ. 2500.
ആ 2500 രൂപ.
2500.
അപ്പം അന്ന് മേടിച്ച വൈറ്റിനാ
3000.
അത് പ്യൂമടാ.
ആ ഇത് വുഡ്ലാൻഡ്.
ദേടാ
ഇത് പെട്ടെന്ന് എടാ അത് തുറക്കല്ലേ
ആ ഇത് നല്ല സ്ട്രോങ് ആയിരിക്കും. എടാ ഇത് മറ്റേ വണ്ടിയാണല്ലോ, ഡിഫൻഡർ.
റിച്ചാർഡ് ഡിഫൻഡറാ.
എന്റെ ഡിഫൻഡർ. എടാ എല്ലാം കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ഓക്കെ ഓക്കെ, ഇത് കഴിഞ്ഞിട്ട്, ഇത് കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കൊച്ചോടുന്നത് കാണാൻ പറ്റില്ലല്ലോ.
വൺ ബൈ വൺ. ജീൻസ് ഇല്ലാത്തതുകൊണ്ട് ജീൻസ് മേടിച്ചു ഈ കളർ.
ആ ജീൻസ് ഇല്ല, ബാഗീസാ,
പിന്നെ നൈസായിട്ട് ട്രാൻസിഷനിലോട്ട് കയറണേണ് കാർഗോ.
കാർഗോ, മറ്റേ ജീൻസാ.
ആ PP jeans അല്ല, US Polo, US Polo.
ആ ആ
നിങ്ങൾക്ക് രണ്ടായിരിക്കുള്ള സാധനം അത് തന്നെ.
പിന്നെന്തുട്ടാ? ഞങ്ങക്ക് രണ്ടുപേർക്കാ ഫുഡാ.
സ്പ്രൈറ്റിൽ ബീഫ്, കൊക്കക്കോളയിൽ ചിക്കൻ. പേറ്റി പേറ്റി.
പാറ്റി.
ആ
ആ പൊട്ടിപ്പോറായി, അത് അടിയിൽ ഇത്തിരി.
ആ അത് ഇത്ര നേരം തണുപ്പ്.
അവിടെ താഴ്ത്തി വെച്ചോ, കുഴപ്പമില്ല. താഴ്ത്തി തന്നെ വെച്ചോ, ഞാൻ എടുക്കാം. അതല്ല അതിനകത്ത് തന്നെ വെച്ചോ, ഞാൻ എടുക്കാം. ആ അപ്പം തീർന്ന്.
ഓ
പിന്നെ ആ അത് വണ്ടിയുടെ അല്ലേ? വേറൊരു ബോക്സ് അവിടെ ഇരിപ്പുണ്ടല്ലോടാ, അതെന്ത് സാധനമാണ്? റിമോട്ടാണോ? റോജർ കൊണ്ടുവന്നവിടെ വെച്ചത് റിമോട്ടാണത്?
അത് ഇതിൻ്റെ അകത്ത് കിട്ടിയതാ. ഏതോരെണ്ണത്തിൽ പറന്നു പോയാ.
ഓ അപ്പൊ ഇതിന്റെ ആ അപ്പൊ ഇത് തന്നെയാണ്, ഇത് തന്നെയാണ്.
ഞാൻ താഴെ നോക്കിയപ്പോ കിട്ടിയത്.
ആ ഫുഡിൻ്റെ. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഞാൻ വിചാരിച്ചു ഞാൻ മാറി നിന്നിട്ടില്ലല്ലേ.
നിങ്ങൾ കഴിച്ചാർന്നാ?
ഓ അടിപൊളി സാധനം കഴിച്ചു. ഞാനേ
കൊച്ചിനെ വട്ട
എടാ ഇത് ഇവൻ്റെ ഈ ഷൂസ്, ഈ ചെരുപ്പ് എത്ര രൂപയുടെ? റോജറിൻ്റെ ചെരുപ്പിന് നീയും റയനും മേടിച്ചതിനേലും കൂടുതലാണോ?
ചപ്പലിന് 6500.
6500?
ആ 6500 ഉണ്ട് അതിന്.
എൻ്റെ അമ്മി.
ഡിസ്കൗണ്ട് പ്രൈസ്
ഡിസ്കൗണ്ട് കഴിഞ്ഞ എല്ലാം കൂടി മറ്റേ രണ്ടെണ്ണത്തിനുണ്ടല്ലോ.
ആ ആ
ആ എന്താണ് ജിബിറ്റ്സിന് രണ്ടും കൂടി 500 രൂപ, 250.
ആ ഈ സാധനങ്ങൾ.
ആ ഷൂസിന് ഒറിജിനൽ 6500 രൂപയാണ്.
ആ
എല്ലാം കൂടി 6200.
ഇട്ട് കാണിച്ചാ ഒന്ന്. എടാ ഇടടാ.
അത് പപ്പട കാല് പോലെയല്ലല്ലോ, മക്കളുടെ കാലൊക്കെ വലുതാണ്. കൊച്ചിനൊരു കുഴപ്പമില്ല, കൊച്ചു തിരിഞ്ഞു നോക്കുള്ള വണ്ടി.
ഒരു ചാർജ് തീർന്നു. ചാർജ് ചാർജ്
പക്ഷെ ആ വണ്ടി കാണാൻ സൂപ്പറാണ് കേട്ടോ.
അതല്ലേ മേടിച്ചത്.
ഓ കിടിലൻ സാധനം കേട്ടോ റോജറേ, അടിപൊളി സാധനം,
ഭയങ്കര കംഫർട്ടാ.
അടിപൊളി സാധനം.
ചവിട്ടി നടക്കാതെ തെറിച്ചെറിച്ചു
ചേട്ടന് ഗിഫ്റ്റാ.
എന്ത് ചെയ്യാൻ പറ്റും? ഇത് ഹെഡ്ലൈറ്റ് ഉണ്ടോ?
പിന്നെ
ആ കൊള്ളാട്ടോ, സൂപ്പറായിട്ടുണ്ട് റോജർ, നല്ല മാച്ചിങ് ഉണ്ട്. കൊച്ചു തിരിഞ്ഞു നോക്കണില്ല. റിച്ചാർഡ് കൊച്ചിനെ പഠിപ്പിക്കാൻ കൊണ്ടുവന്നേക്കണല്ലേ. പൊന്നമ്മേ, ഇത് കണ്ട പൊന്നമ്മേ, അവൻ ഓടണ കണ്ട പൊന്നമ്മേ. ഷോ എടാ കൊച്ചിന് ഇടിച്ചമ്മ, വണ്ടി ഇടിച്ചവന്നാ.
പിന്നെ വഴിയില് റോഡ് ആക്സിഡന്റിൽ പെട്ട പട്ടികളൊക്കെ കിടക്കണ്ട, പേടി അവിടെ തന്നെയല്ലേ?
നമുക്ക് പേടിയില്ലേ? നമുക്ക് പേടി, മുത്തപ്പന് പേടിയെന്ന്.
കൊച്ചിന് പേടിയില്ലടാ. എടാ കൊച്ചു പേടിച്ചിട്ടാണ് ഇപ്പൊ രണ്ടിടി കിട്ടിയപ്പോ മുഖത്തിട്ട് കിട്ടിയടാ ഇടി.
കൊച്ചിന്റെ മുഖത്തിട്ടിരിക്കും.
കൊച്ചു നോക്കി നോക്കി പോണ്. എന്നാണപ്പാ
കൊച്ചിന് ബലമായി പോയത്. കൊച്ചു കൊച്ചിന് ഞാൻ
നക്കടായിരുന്ന്. അപ്പോൾ ചേട്ടനും കൂടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഷോപ്പിംഗ് തീർന്നിട്ടില്ല. റിച്ചാർഡിന് പറ്റിയ സാധനങ്ങൾ കൂടുതൽ എടുക്കാൻ സാധിച്ചിട്ടില്ല. അടുത്ത ദിവസം വേറെ മാക്സിൽ പോയിട്ട് എടുക്കാമെന്ന് പറഞ്ഞിട്ട് റിച്ചാർഡിന് ഒരു രണ്ട് ബാഗി, ഒരു ജീൻസും ബാഗി ജീൻസും ഒരെണ്ണം ബാഗി പാൻറ്റും എടുത്തിട്ട് വന്നത്. വേറെ കാര്യങ്ങളൊന്നും കിട്ടില്ല, കാരണം ഭയങ്കര വിലയാണ്. 3700 രൂപ എന്തോ ഒരു പാൻറ്റിന് തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അധികം എടുത്തില്ല. അപ്പോൾ റോജറിന് ഏതായാലും ക്രോക്സൊക്കെ മേടിച്ച് കൊടുത്ത് റിച്ചാർഡിൻ്റെ സന്തോഷം. റിച്ചാർഡ് അങ്ങനെയാണ്, അവന് ഇല്ലാത്ത അത്രയും നല്ലതായിരിക്കണം മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടതെന്നുള്ള ഒരു നിർബന്ധമുള്ളവനാണ്. അപ്പോൾ ഈ ക്രോക്സ് നമ്മുടെ റിച്ചാർഡിനും റയനും ഒക്കെ ഉണ്ടെങ്കിലും അവരൊരു 4000 രൂപയുടെയൊക്കെ എടുത്തിട്ടുണ്ടാകുന്നുള്ളത് ഇവന് 6500 രൂപയുടെയാണ് മേടിച്ചു കൊടുത്തേക്കുന്നത്. അതാണ് നമ്മുടെ റിച്ചാർഡിൻ്റെ ഒരു പ്രത്യേകത. അവർക്ക് അത്രയും നല്ലതില്ലെന്നുണ്ടെങ്കിലും കൊടുക്കുമ്പോൾ നല്ലത് കൊടുക്കണമെന്നുള്ള ഒരു ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ നമ്മൾക്ക് രണ്ടാൾക്കും ഫുഡും കൊണ്ടാണ് ഇവർ വന്നേക്കുന്നത്. രാത്രി ഫുഡൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കണായിരുന്നു. പക്ഷേ ഇവർ നേരത്തെ തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മമ്മി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചേക്കല്ലേ, ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഫുഡ് കൊണ്ടുവരും. അപ്പോൾ എനിക്കാണെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ 2 ബർഗർ, പപ്പക്കാണെന്നുണ്ടെങ്കിൽ ബീഫിൻ്റെ 2 ബർഗർ, മാറിപ്പോകാതിരിക്കാൻ അതിൽ ബീഫെന്ന് എഴുതിയിട്ടുമുണ്ട്. അപ്പോൾ പപ്പ ചിക്കനൊന്നും കഴിക്കൂലല്ലോ. അപ്പോൾ ഇത് ചിക്കനാണെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു വിഷമമായി. ഞാൻ പറഞ്ഞു, ഇത്രയും ദിവസം നമ്മൾ നോൺ കഴിക്കാതെ ഇരിക്കണായിരുന്നു, ഞാൻ മാത്രമല്ല മറ്റുള്ളവരെല്ലാവരും നോൺ കഴിക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് തീർക്കണ്ടേ റിച്ചാർഡെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവന് ദേഷ്യം വന്നു. അവൻ പറഞ്ഞ് നാളത്തെ ദിവസം ഞാനാ മമ്മിയില്ലെങ്കിൽ എന്ത് ചെയ്യും, മമ്മി ഇതോർത്ത് വിഷമിക്കേണ്ടി വരും, അപ്പം അതുകൊണ്ട് മര്യാദക്ക് കഴിക്കാൻ നോക്ക്, ഞങ്ങൾ മേടിച്ചുകൊണ്ട് വന്നത്, മമ്മി വിഡ്ഢിത്തരമൊന്നും കാണിക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വഴക്കും പറഞ്ഞ് എത്ര തവണയായി ഇവിടെ ഫുഡ് മേടിക്കണത് പുറത്തുനിന്ന്, മമ്മി ഒന്നും കഴിക്കാതെ വിട്ട് കളഞ്ഞു. അതൊക്കെ പിന്നെ സാധാരണ നമ്മൾ മേടിക്കുന്നതാണ് ഇപ്പോൾ KFC അതും ഇതൊക്കെ, പക്ഷേ ഇത് സ്പെഷ്യലാണ്, ഇത് മമ്മി കഴിക്കാതെ പറ്റൂല എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായിട്ട് എന്നെ കൊണ്ട് കഴിപ്പിച്ച് പപ്പനെ കൊണ്ട് ആ 2 ബർഗറും കഴിപ്പിച്ച് പപ്പ പാമ്പ് ഇര വിഴുങ്ങിയ അവസ്ഥയായിപ്പോയി.
എങ്ങനെയുണ്ടായിരുന്നു? സൂപ്പർ ബീഫ് അടിപൊളി. ഇതെല്ലാം കഴിച്ചു തീർത്തു.
റിച്ചാർഡ് അവിടെ ഇരുന്ന് നിർബന്ധമായിട്ട് കഴിപ്പിച്ചതാണ്. പപ്പയ്ക്ക് എഴുന്നേറ്റ് പോകാൻ പറ്റാത്ത അവസ്ഥയായി.
ഓക്കെ, റൂബിക്കൊച്ച് അവിടെ ഇരിക്കണം.
അപ്പം തന്നെ പോയിട്ട് പപ്പ കിടന്നിട്ട് അത്രയും ടയേർഡായിപ്പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇവരവിടെ നിന്ന് കഴിച്ച ഫുഡ് കേട്ടോ. അതെന്തോ പനീറിൻ്റെയൊക്കെ എന്തോ ഫുഡാണ്. മക്കളെ ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ച് എൻ്റെ കണ്ണും നിറഞ്ഞ് മനസ്സും വയറും ഒക്കെ നിറഞ്ഞൊരവസ്ഥയിൽ ഇത് പറയുമ്പോൾ തന്നെയും ഞാൻ എൻ്റെ തൊണ്ടടറിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം അതൊക്കെ മഹത്തായ ദാനമായിട്ട് എനിക്ക് തോന്നണത്. ഒരു നേരത്തെ ഒരു ഫുഡാണ്, പക്ഷേ അതിൽ ഒരുപാട് മഹത്വമുണ്ടെന്ന് എനിക്ക് തോന്നി. കാരണം അവിടെ ഇരുന്നിട്ട് നമ്മളെ കൊണ്ടത് മൊത്തം അവർ കഴിപ്പിച്ചെന്നുള്ളതാണ്. അങ്ങനെ എനിക്ക് പറയാൻ വാക്കുകളില്ല. എത്ര സാധനങ്ങൾ മേടിച്ചു തരുന്നതിനേലും ഒക്കെ വലുതാണ് ഒരു ഭക്ഷണം നമ്മൾ ഇരുത്തി കഴിപ്പിക്കുക എന്നുള്ളത്. ഇനി അടുത്ത സൺഡേ മമ്മീനെയും കൊണ്ട് വേണം ലുലുമോളിൽ പോകാനെന്നുള്ളൊരു തീരുമാനത്തിലായിരുന്നു പുള്ളി നിന്നിട്ടുണ്ടായിരുന്നത്. കാരണം എന്നെയും കൊണ്ട് പുറത്ത് പോകണം, എനിക്ക് കുറേ സാധനങ്ങൾ മേടിച്ച് തന്നെ, അവന് മേടിക്കാനാണെന്നുള്ള രൂപത്തിൽ പോയിട്ട് എനിക്ക് മേടിക്കാനാണ് അവൻ്റെ ഉദ്ദേശമെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ അതിനെ പിന്തിരിപ്പിക്കാനായിട്ട് ഞാനൊരു ശ്രമം നടത്തിയതാണ്. ഞാൻ പറഞ്ഞ്, റിച്ചാർഡ് നമുക്കിവിടെ തൊട്ടടുത്ത് മാക്സ് ഉള്ളതല്ലേ, മാക്സിൽ പോയിട്ട് നിനക്ക് കാർഗോസ് നോക്കാം, എന്നിട്ട് പറ്റിയില്ലെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ലുലുമോളിലേക്ക് പോകാം എന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്. തിങ്കളാഴ്ച വൈകിട്ട്, അതായത് ഒരു 7 മണിയായപ്പോഴത്തേക്കുമാണ് ഞാൻ റിച്ചാർഡും കൂടി മാക്സിൽ പോയി ഇതേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി.
പിന്നെ ഇത് എനിക്ക് ഇത് ഇവൻ നിർബന്ധപൂർവ്വം എടുത്ത ഒരു സംഭവമാണ്. ഇത് ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാണെങ്കിൽ തന്നെയും അതിട്ടിട്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. ഞാൻ എനിക്കിഷ്ടപ്പെട്ടെടുത്തത് ഇതായിരുന്നു. നല്ല രസമുണ്ടത്, നല്ല കട്ടയിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ വില എത്രയുടെ വില പറയടാ? ഈ വില തന്നെയല്ലേ?
ആ, 500 രൂപ.
500, 499.
ഇതിന് 900 രൂപ.
അച്ചോ, ഇവിടെ ഇത്രയും വില ഇതിന്. നീ എന്തിനാണ് അതെടുത്തത് ഇത്ര നിർബന്ധപൂർവ്വം? ഞാൻ 600 രൂപയുള്ളന്നൊക്കെ നീ പറഞ്ഞ്, ഞാൻ നോക്കിയതുമില്ല.
അത് ചുമ്മാ പറഞ്ഞത്.
ശ്ശേ
നീ താനിത് ഇട്ടുപോലും നോക്കത്തില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പൈസ 500 രൂപ 600 രൂപ.
ഏട്ടാ, 600 രൂപ എന്ന് പറയുമ്പോ ഞാൻ വിചാരിച്ചു 600 900 രൂപയെ വല്ല ആവശ്യമുണ്ടോ വെച്ചാടെ? ഒന്നാമത്തെ കാര്യം എനിക്കിത് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് നിന്നത് രണ്ട്.
ഞാൻ ചെത്തടോ.
പിന്നെ എന്താ, ഇത് റിച്ചാർഡിന് ഡെയിലി പോകാൻ വേണ്ടിയിട്ട് എടുത്തത്. ഇതിന് വില കുറവ് റിച്ചാർഡേ, 600 രൂപ,
ഏത്? ആ, എന്റെ ഷൂസ്, എന്റെ ഷൂസിന് വില കുറവാ.
600 ഉള്ളു. ആ, ഞാൻ എന്തിനാ ഇത് ഇത്രയും വില കൂടി? ഇതിൻ്റെ ഉള്ളിലേ ഒരുപാട് തുണികളൊക്കെ ഉണ്ട്, ഇതിൽ അതൊന്നുമില്ല.
അതൊന്നുമില്ല, അത് ഫ്ലാറ്റാ.
ഇതിന് സോക്സ് ഇടണോ? വേണ്ട. ഇതിനും സോക്സ് ഇടണ്ടല്ലോ അല്ലേ?
ഇത് ഭയങ്കര വിലയായിപ്പോയി കേട്ടോ. Max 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 max. ആ പിന്നെ അതേ തടകി കൊടുക്കാൻ കിടക്കണേ ആള്.
മൾട്ടിപർപ്പസാ.
ആ ഇത് ഒരു ഡിയോഡ്രൻ്റ് ആണോ ഇത്, അല്ലെങ്കിൽ പെർഫ്യൂമാ? പെർഫ്യൂം എന്നല്ലേ എഴുതിയേക്കണത്.
ഇത് പെർഫ്യൂമാണ്.
ഇത് പപ്പക്ക് ചന്തയിലൊക്കെ പോകുമ്പോൾ അടിക്കാൻ. ആ പപ്പ സാധനങ്ങൾ ഏയ് പട്ട് അവളുടെ മേത്ത് വീഴരുത്.
ഇത് അടിപൊളി സാധനമാണ്.
പുറത്ത്, അതായത് നമ്മൾ ഡെയിലി പുറത്ത് സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെ പോകുമ്പോൾ അടിക്കാനായിട്ട്
വാവ്, കലക്കൻ സാധനം.
നല്ല മണമാണോ? അതൊരെണ്ണം മിഠായി മണമാണ് വന്നത്. പിന്നെ റിച്ചാർഡിന് എടുക്കാനാണ് പോയത് ബാഗീസ്. നമ്മൾ സെൻറ്റർ സ്ക്വയറിൽ നിന്ന് എടുത്തത് നല്ല കംഫർട്ടബിളായിട്ട് തോന്നിയത് കൊണ്ട് വീണ്ടും ആ പാറ്റേൺ തന്നെ പോയി എടുത്താണ്. ഇതിൻ്റെ വില എത്രയാണ്?
ഇതിന് 1700 രൂപ. ഇതിനൊക്കെ ഓഫറൊന്നുമില്ല.
1700. ഓഫറൊന്നുമില്ല. ആ മറ്റേതും കൂടി ഒന്ന് കാണിച്ചോ.
ആ മറ്റേ 1700 ഓഫറില്ലാത്ത സാധനമുണ്ട്.
ആ അപ്പം നീ സെൻറ്റർ സ്ക്വയറിൽ നിന്ന് എടുത്തത് 3700 അല്ലേ ഒരെണ്ണത്തിന് വില?
ആ
3700. പിന്നെ രണ്ടെണ്ണം അതുപോലെ അല്ലേ?
ഒരെണ്ണമല്ലേ മേടിച്ചത്? മറ്റേ ജീൻസ് അല്ലേ, അത് 1500.
ആ ജീൻസ്
I mean after offer 1500.
അതൊക്കെ വില. ആ 1000.
അതിനെന്താ 4000 രൂപ എന്തുണ്ട്. അത് മറ്റേതല്ലേ, എന്താണ് US polo.
ആ ഓക്കെ ഓക്കെ, US പോളോൻ്റെയാണ്.
4000 രൂപയുടെ സാധനമാണ്. ചരടൊക്കെ ഉണ്ട്.
ആ അപ്പം അങ്ങനെ രണ്ട് ബാഗീസാണ് റിച്ചാർഡ് എടുത്തത്. പിന്നെ ആ ഷർട്ട് ഉണ്ടല്ലേ, രണ്ട് ഷർട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പം ഡെയിലി കോളേജിൽ പോണോണ്ട് തന്നെ ഡ്രസ്സുകളെല്ലാം വേഗം വേഗം ചീത്തയായി പോണേ. ഇതിപ്പോൾ ഒരെണ്ണം ഈ പാറ്റേൺ ഡിസൈൻ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഇത് കോട്ടണാണ്. കോട്ടണാണ് റിച്ചാർഡിന് ഇഷ്ടം. അപ്പം അങ്ങനെ കോട്ടൺ എടുത്ത്. ഇതിൻ്റെ വില എത്രയാണെന്ന് പറ?
900.
900. ആ ഇതൊരു ബ്ലാക്ക്. ഇത് റയൻ ഇതുപോലത്തെ ഒരു വരയനുണ്ട് അല്ല, എവിടെയോ ഒരു പരിചയം പോലെ തോന്നി എനിക്ക്. ആ ഇത് എത്ര രൂപയാണ്? 900 തന്നെ.
500.
900,
1000.
1000. ഇത്ര സാധനം മേടിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ മൊത്തത്തിൽ ഷോപ്പിംഗ് തന്നെയാണ്. നമ്മുടെ റൂബി കുഞ്ഞ് തിരക്കുകൾ കഴിഞ്ഞ് മാറിക്കിടന്ന് ഉറങ്ങണ സീനാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾക്ക് നാളെ അടുത്തൊരു വീഡിയോ ഇട്ട് വീണ്ടും കാണാം. Thank you.